അപ്പോ ഇന്നും ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല ഗംഭീര മഹാ offer സെറ്റോളായിട്ടാണ്. ഈ സാധനം നിങ്ങൾക്ക് ഫിഫ്റ്റി പെർസെന്റേജ് ഓഫിൽ വിലയും കുറച്ചിട്ട് പകുതി വിലക്ക് നിങ്ങൾ കൊണ്ടുപോയിക്കോളി. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ കാണിച്ചു തരുന്ന ഈ ഒരു സാധനം ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ, ഇതിന് വേറെ സ്റ്റോക്കുകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇഷ്ടപ്പെട്ടോ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മളെ വാട്സ്ആപ്പ് നമ്പർ അത് അടിയിൽ കൊടുത്തിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് നമ്പർക്ക് നിങ്ങൾ എടുത്ത സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത് തന്നാൽ മതി. അപ്പോൾ അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. Indian post D T D C വഴി നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചേരും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം. Welcome back to Hiqua Fashion. അപ്പോ ആദ്യമായിട്ട് വീഡിയോയിലേക്ക് കടന്ന നമ്മള് ഫസ്റ്റ് കാണിക്കാൻ പോണ ഐറ്റം എന്താ, ഇങ്ങനെ ഇത്രയും ഭംഗിയുള്ള ഒരു party wear ആണ്. ഇതിന്റെ വില നിങ്ങൾ ഇപ്പൊ തന്നെ ഗസ് ചെയ്തോളൂ, ഞാൻ പറയുമ്പോൾ നിങ്ങൾ എന്തായാലും ഞെട്ടിപ്പോകും. അപ്പോ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന ഈ ഒരു ചുരിദാർ, ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ചെസ്റ്റ് സൈസ് ഡബിൾ എക്സൽ ആണ്, forty four inch chest size വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് പതിനാറ് ഇഞ്ചോളം സ്ലീവ് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ സാധനം പെർഫെക്റ്റ്ലി ഓക്കെ ആണ്. അപ്പോ ഇത്രയും ഭംഗിയുള്ള ഈ ഒരു ചുരിദാറിന്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോ പകുതി വിലക്കാണ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഇത്രയും നല്ലൊരു party wear നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ക ഒരു നോർത്ത് ഇന്ത്യൻ കളക്ഷൻ കൂടിയാണ്. അപ്പോ വെറൈറ്റി ഐറ്റം. ഷോളൊക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള കിട്ടിയ ഷോള്. നമുക്ക് ഇനി ഐറ്റംസ് കാണിക്കണ്ട. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത നമുക്ക് പോവാം. അപ്പോ രണ്ടാമത്തെ ഐറ്റം ആയിട്ടുള്ള ഈ ഒരു ചുരിദാർ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ണിൽ ആകർഷിക്കുന്ന നല്ലൊരു കളറും അതേപോലെ തന്നെ ഇതിന്റെ ഭംഗിയും കൂടിയാണ്. ചെസ്റ്റിൽ വരുന്ന ഈ ഒരു സ്റ്റോൺ വർക്കും ഷോളിൽ വരുന്ന ഈ ഒരു അതിഗംഭീര പാറ്റേണും ഈ ഒരു ഡിസൈനും മൊത്തം ഒരു കിടുക്കാച്ചി ഐറ്റം തന്നെ പറയണം. അപ്പൊ ചുരിദാറിന്റെ സൈസ് വരുന്നത് എൽ എക്സ് എൽ ആണ് സൈസ് വരുന്നത്. അതിന്റെ ചെസ്റ്റ് സൈസ് വരുന്നത് നാല്പത്തി മൂന്ന് ഇഞ്ചാണ്. ടോപ്പിന്റെ ലെങ്ത് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നാല്പത്തി ആറ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. കിഡിലെ ഐറ്റാണ്, വേറെ ലെവൽ തന്നെ പറയണം. പിന്നെ സ്ലീവിന്റെ ഈ ഒരു ലെങ്ത് നോക്കുകയാണെങ്കിൽ പതിനാറര പതിനേഴ് ഇഞ്ചോളം സ്ലീവ് ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഐറ്റം ഒരു രക്ഷയില്ല. അപ്പൊ ഇനി ഇതിന്റെ വിലയും കൂടി കേട്ട് നിങ്ങൾ എന്തായാലും ഞെട്ടും. എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ ഈ ഒരു മുതലിന്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയണേ ഈ ഒരു വിലക്ക് നിങ്ങൾക്ക് വേറെ എവിടുന്നും Kerala ത്തിൽ ആരും വിലക്ക് തരില്ല. കാരണം അത്ര റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ തരുന്നത്. ഇപ്പോ മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണ് ഈ റേറ്റ് കുറച്ചിട്ട് തരുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇത് എന്ത് ചെയ്യുക, ഉപകാ ഉപയോഗപ്പെടുത്താം, മേടിക്കാം, വേഗം മേടിച്ചു കൊടുക്കാം. കാരണം ഇത്ര റേറ്റ് വേറെ എവിടുന്നും കിട്ടിയതല്ല. അപ്പൊ വേഗം വാട്സ്ആപ്പ് നമ്പർ അത് ഞാൻ അടി കൊടുത്തിട്ടുണ്ട്, വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സ്ആപ്പിൽ അയച്ചു തരാം. അപ്പോ ഇപ്പൊ കാണിച്ച ഈ ഒരു മുതലിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ് ഈ ഒരു ഐറ്റം. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് തരാൻ പോണ ഈ ഒരു ചുരിദാറിന്റെ ഭംഗി എന്ന് പറയാനും വിശേഷിപ്പിച്ചാലും വാക്കുകൾക്ക് അതിരില്ല. കാരണം അത്രയും അടിപൊളിയാണ്. വരുന്ന സ്റ്റോൺ വർക്ക് പക്ക party wear. ക്ലോത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇമ്പോർട്ടഡ് പ്രീമിയം ക്ലോത്ത് ആണ്. ഇത്രയും നല്ലൊരു ക്ലോത്ത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ബോണസ് ആണ്. വേറെ ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട, എടുത്തോളി. അപ്പൊ ഈ ഒരു ഐറ്റത്തിന്റെ പാന്റ് വരുന്നത് കണ്ട, ഫുള്ളി പ്രിന്റ് ആണ്. ചുരിദാർ മൊത്തം പ്രിന്റ് ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും party wear ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലം മൊത്തം ഐറ്റം. അപ്പോ നെക്സ്റ്റ് ഇതാ ഈ ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഒക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതാണ് ഈ ഐറ്റത്തിന്റെ ഒക്കെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ഐറ്റം ഇഷ്ടപ്പെട്ടോ വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരാം. ഇതിന്റെ സൈസ് വരുന്നത് എക്സൽ സൈസ് ആണ്. എൽ എക്സൽ നല്ല ഭംഗിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി സൈസ് തന്നെയാണ് വരുന്നത്. കണ്ട, ഇതൊക്കെ muslin ക്ലോത്ത് ആണ്. muslin ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഇതിനൊരു ഗ്ലിറ്റർ ഷൈനിങ്, ആ ക്ലോത്തിൽ ഒരു ഗോൾഡൻ ഷൈനിങ് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇട്ട് കഴിയുമ്പോഴുള്ള ഭംഗി അപാര ഭംഗിയാണ്. ഈ ഇത് ഇട്ടിട്ട് നോക്കണ്ട, ഇത് ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവല് ലുക്കാണ്. ഇതിന്റെ പാന്റ് വരുന്നത് സെയിം പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ്. പാന്റിന്റെ എൻഡില് പാന്റിന്റെ എൻഡിൽ ആ ഒരു ചുരിദാറിന്റെ ആ ഒരു കണ്ടോ ആ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ഐറ്റം ഞങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അത് അത്രയും വില കുറച്ചിട്ട് ഞങ്ങൾക്ക് തരാൻ പോവാണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഇത്രയും പ്രീമിയം ക്ലോത്ത് ആയിട്ടുള്ള നമ്മളെ muslin ക്ലോത്തിന്റെ ഒരു അടിപൊളി അടാർ ഐറ്റം എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. അപ്പോ അടുത്ത കണ്ണ് പതിഞ്ഞു പോണ ഈ ഒരു ചുരിദാറിന്റെ റേറ്റ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇത് സ്ക്രീൻഷോട്ട് വേണ്ട എടുക്കാം. അടിയിൽ ഞാൻ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ വാട്സ്ആപ്പ് നമ്പർക്ക് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ അങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിന് ഷോൾ വന്നിട്ടുള്ളത് നല്ല പ്ലെയിൻ ഷോൾ ആണ്. ക്ലോത്ത് വരുന്നത് നല്ല cotton ക്ലോത്ത് ആണ്, സോഫ്റ്റ് cotton ആണ്, സ്റ്റിഫ് cotton അല്ല, സോഫ്റ്റ് cotton ആണ്. ടോപ്പിന്റെ സൈസ് വരുന്നത് എൽ സൈസ് ആണ് വരുന്നത്. എമ്മും എല്ലാവർക്കും വൃത്തിക്ക് യൂസ് ചെയ്യാം. കാരണം ചെസ്റ്റ് സൈസ് നാല്പതാണ് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് നാല്പത്തി ആറാണ്, സ്ലീവിന്റെ ലെങ്ത് പതിനാറാണ്, അഥവാ മുക്കാ സ്ലീവ് വരുന്നത്. നല്ല അടിപൊളി കിടിലൻ ചുരിദാർ. ഇനി ഇതിന്റെ പാന്റ് നോക്കുകയാണെങ്കിൽ കണ്ട ഈ പ്രിന്റിൽ വരുന്ന പാന്റും ടോപ്പും പ്രിന്റ് ആണ്. ഷോൾ പ്ലെയിൻ ആണ്. ഷോൾ പ്ലെയിൻ ആണെങ്കിലും ഷോളുമേ കണ്ട ഒരു ത്രെഡിന്റെ ഒരു വർക്ക്, ബൂട്ടാസ് വർക്ക് പോലെ ടോപ്പിൽ പല ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കിടില ഐറ്റം. ചെസ്റ്റ് സൈസിൽ ഒരു ത്രെഡിന്റെ ആർട്ട് തന്നെയാണ് വരുന്നത്. ഐറ്റം നോക്കുകയാണെങ്കിൽ രക്ഷയില്ല, റേറ്റ് നോക്കുകയാണെങ്കിൽ അതൊക്കെ രക്ഷയില്ല. കാരണം വെറും അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് നിങ്ങൾക്ക് ഈ ഒരു മുതൽ എടുത്തോണ്ടാവാം. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് വേഗം എടുത്തോളി, അല്ലെങ്കിൽ വേറെ മിടുക്കത്തികൾ വന്നിട്ട് ഐറ്റം കൊണ്ടുപോകും. അപ്പൊ പിന്നെ ചോദിച്ചിട്ട് നമുക്ക് സിംഗിൾ പീസ് ഉള്ളൂ, അപ്പൊ പിന്നീട് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അത് സങ്കടമായിട്ട് പിന്നെ തോന്നും. അതുകൊണ്ട് പറഞ്ഞത് സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം ഐറ്റം കണ്ടാ ഇഷ്ടപ്പെട്ട വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞിരിക്കണേ ഇത്രയും ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഞമ്മക്കല്ലാതെ വേറൊരാളും ഈ വിലക്ക് തരില്ല, അത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അതുകൊണ്ട് മേം മേടിച്ചോളി, അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനിയും offer സെറ്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത ഐറ്റംസ് ആയിട്ട് ഞാൻ പോയിട്ട് വീണ്ടും വരാം. അപ്പൊ നമ്മൾ ഷോപ്പ് എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ Malappuram ജില്ലയിൽ Kuttippuram - tirur റോഡിൽ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിൽ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് വരുന്നത്, തൊട്ട് മുകളത്തെ നിലയിലാണ്. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മൾ ഷോപ്പൊക്കെ പോയി. അപ്പൊ പിന്നെ അടുത്ത ഒരാള് ഞാൻ ഐറ്റംസ് ആയിട്ട് വരാം. ഓക്കെ.